നമസ്കാരം. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ശനിയുടെ വക്രഗതി മാറി നേർരേഖയിൽ സഞ്ചരിക്കുന്ന മകരം രാശിക്കാരുടെ ഗുണദോഷങ്ങളാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. ഉത്രാടത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും തിരുവോണത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളും ചേരുന്ന മകരം രാശിക്കാരുടെ ഗുണദോഷങ്ങൾ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. സ്വന്തം രാശ്യാധിപനും രണ്ടാം ഭാവാധിപനുമായ ശനിയാണ് മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. കഷ്ടപ്പാടുകളും അപകാരങ്ങളും പ്രതീക്ഷിക്കാം. ഇതിൽ നിന്നെല്ലാം മോക്ഷം ഈ രാശിക്കാർക്ക് ലഭിക്കാൻ ഇടയ ഇടയാകും. ഒന്നും ഭയപ്പെടേണ്ട കാര്യം ഇല്ല. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ധനം വന്നു ചേരാൻ ഇടയാകും. കർമ്മമേഖലയിൽ ഉയർച്ച ഉണ്ടാകും. ബിസിനസ് പുരോഗമിക്കും. പുതിയ ഭൂമി വാങ്ങാൻ ഇടയാകും. വിവാഹം താമസിച്ചവരുടെ വിതാ വിവാഹം നടക്കും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സാധിക്കും. കടം കൊടുത്ത പണം തിരികെ കിട്ടും. ലോണുകൾ ചിട്ടികൾ പാസ്സാകും. തന്മൂലം ഗ്രഹണി ഗ്രഹത്തിൻ്റെ പണികൾ ദ്രുതഗതിയിൽ പൂർത്തിയാകും. ധീര ദൂരയാത്ര പോകാൻ ഇടയാകും. ദൂരയാത്രയിൽ റെക്കോർഡുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് സൂക്ഷിക്കണം. കഷ്ടകാലം മാറി നവംബർ മാസം അവസാനം മുതൽ കഷ്ടനഷ്ടങ്ങളും മാറിക്കിട്ടും. ഉലഞ്ഞ വിവാഹബന്ധങ്ങൾ നല്ല രീതിയിൽ പര്യവസാനിക്കും. സന്തോഷത്തോടെ മുമ്പോട്ട് പോകാൻ ഇടവരും. സ്വത്ത് തർക്കങ്ങൾ മാറിക്കിട്ടും. മംഗളകർമ്മങ്ങൾ പങ്കെടുക്കും. പരീക്ഷ എഴുതിയിട്ടുള്ളവർക്ക് പുതിയ ഗുണഗണങ്ങൾ വന്നു ചേരും. കർക്കിടകത്തിൽ നേരയിലാണെങ്കിൽ ഈ ഈശ്വരാധീനം പൂർണ്ണമായതിനാൽ വിവിധ നേട്ടങ്ങൾ ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം തിരികെ കിട്ടും. പൂർവിക സ്വത്ത് സ്വന്തം പേരിൽ മുതൽക്കൂട്ടും. ഓർക്കാപ്പുറത്ത് ധനം വന്നുചേരും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. സഹപ്രവർത്തകരുടെ അഭിപ്രായം മാനിക്കണം. ഗവൺമെൻറ് ജോലിക്കാർക്ക് ഇത് നല്ല സമയമാണ്. കലാകാരന്മാർ പല രംഗങ്ങളിലും ശോഭിക്കും. I T മേഖലയിലുള്ളവരും പലതരത്തിൽ ഉയർച്ചയിലെത്തും. മേലധികാരിയുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്നതിനാൽ ശമ്പളം ലഭിക്കുന്നതിനോടൊപ്പം പ്രമോഷനും ലഭിക്കാൻ ഇടവരും. വിദ്യയ്ക്കനുസരിച്ചുള്ള വിദേശയാത്രകൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. സന്താന ഭാഗ്യം ഇല്ലാത്തവർക്കുണ്ടാകും. മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ തീർച്ചയിലെത്തും. ആഡംബര വസ്തുക്കൾ മേടിക്കും. വീട് മോടി പിടിപ്പിക്കും. ഗൃഹപ്രവേശനം നടത്താൻ ഇടയാകും. കടം കൊടുത്ത പണം തിരികെ കിട്ടും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോണിൽ ബന്ധപ്പെടാൻ മറക്കരുത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.